പഴുക്കിട്ടണ വണ്ടി. നല്ല മഴയുണ്ട്. അല്ല, അങ്ങോട്ട് നല്ല മഴ.
വരുന്നുണ്ട്.
ഞാൻ മോനെ, ചന്ദ്രഗിരി കോട്ടന്റെ താഴെയുള്ള സ്ഥലം. പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ.
മഴ വന്ന് ബാക്കി.
ആ മോനെ, ആ അതങ്ങനെ. ആ ചെറുതായിട്ട് ഇവിടെ എത്തിയല്ലേ?
എത്തി എത്തി എത്തി.
നമ്മൾ കുടുങ്ങി, നമ്മളെങ്ങനെ പോവും? കാസർഗോഡ് ടൗണിൽ നല്ല മഴയുണ്ടാവും ഇപ്പൊ. ആ എത്തി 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 എത്തി.
മഴയാണ് ഗായ്സ്. മഴയാണ്. പള്ളിക്കേറ പള്ളിക്കേറ.
നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. ആ ഷെഡിൻ്റെ ഉള്ളിൽ. ആ മോനെ, ചെറിയൊരു മഴയും പെയ്ത്, ചെറിയ ചാറ്റ് മഴയുണ്ട്. തളങ്കര ഹാർബർ.
ഒരാളുണ്ട്.
നല്ലൊരു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ ഒരു ടീം കാത്തു നിൽക്കുന്നു സൺസെറ്റിന്.
പോകുന്ന കാണുന്നില്ല, അവിടെ നിന്നിട്ട് ബാക്കി.
സൺസെറ്റ് അല്ല, സൺസെറ്റ് ആവുന്നവരെ നിൽക്കോ?
എന്തോ ഏലെന്തോ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ അപ്പുറത്തിൽ പോവാൻ നിൽക്കുമ്പോ ആ മുമ്പിൽ പോകുന്ന ടീം പറഞ്ഞ് അങ്ങോട്ട് പോകണ്ട, ഇതിലെ വേറെ വഴിയുണ്ട്. അങ്ങനെ അവരെ ബാക്കിൽ പോകുന്നുണ്ട്. അറിയായിരിക്കോ അല്ലേ?
അറിയണം,
അല്ലേ? ഇല്ല, എന്തില്ലെങ്കിലും എവിടെങ്കിലും എത്തുമല്ലോ.
എവിടെങ്കിലും എത്തുമല്ലോ.
എന്നാലും കാസർഗോഡ് ജില്ലയിൽ തന്നെ ഉണ്ടാവുമല്ലോ.
ഏതായാലും എടുത്തോളത്തില്ലേ?
തോട്ടം
അവിടെ ഒരു തോടുണ്ടേ,
റബ്ബി, അടിച്ചടിച്ച് എന്തെന്ന് പറയില്ല. റോട്ടിൽ കുളം
കുളത്തിൽ റോഡ്.
അഡ്രസ്സാ. നല്ലൊരു മഴ പെയ്ത് പോയിട്ട് നല്ല രസമുണ്ട്. മരങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ വെള്ളത്തുള്ളി ഇങ്ങനെ തലക്കുറ്റുന്നു. നേരെ പോയടാ ഉള്ളിൽ. നല്ല വൈബ്, മൊത്തത്തിലൊരു വൈബ്, മൊത്തം വൈബുള്ള സ്ഥലം തന്നെ ഇത്.